നമസ്കാരം, എല്ലാവർക്കും അൺഫിൽറ്റർ തെക്കൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ചോദിക്കേണ്ടി വന്നൊരു കാര്യമുണ്ട്. അതെന്താണ്? ഞാനിവിടെ ഈ നോട്ടീസ് നമ്മളൊന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം.
ഇതാ ഇത് ഓണത്തിനോടനുബന്ധിച്ച് നിസാന്റെ ഒരു പരസ്യം, നിസാൻ car കമ്പനിക്കാരുടെ ഒരു ഫ്ലെയറാണ്. ഇതിൽ ഞാൻ കണ്ടതാണ് ഒരു സംഭവം. ഓണമാണ്, പക്ഷെ ഇങ്ങനെ ഒരു ഇതാണ് ഫ്ലെയറാണ് കാണിച്ചേക്കുന്നത്. നിങ്ങൾ ഫ്ലെയർ നല്ല വ്യക്തമായിട്ട് കണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ?
നമ്മളല്ലാതെ തന്നെ വിശദീകരിച്ച് കൊടുക്കുക. ഇത് സംഭവം എന്ന് പറഞ്ഞാല് ഗവൺമെന്റ് ജോലിക്കാർക്ക് അല്ലേ, ആ
ആ അല്ല, ഇങ്ങനെ തന്നെ പറയാം. അതായത് കാറിന്റെ വില ഇന്നത്തെ കാണിച്ചേക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. അതായത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ അതാണ് കാണിച്ചേക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ബൊണാൻസ ഓഫർ എന്നും പറഞ്ഞുകൊണ്ട്, അതായത് ഗവൺമെന്റ് എംപ്ലോയീസിന് കാറിന്റെ ഒരു ലക്ഷം രൂപ, അതായത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം ആ വിലയിൽ നിന്ന് ഒരു ലക്ഷം രൂപ കുറച്ച് രൂപ കുറച്ച്
ഒരു ലക്ഷം രൂപ കുറവ് ഗവൺമെന്റ് എംപ്ലോയീസിന് മാത്രമേ ഈ കാറ് ഈ
അതായത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ ഇപ്പോൾ കൊടുക്കുക
ഒരു ലക്ഷം രൂപ ഗവൺമെന്റ് എംപ്ലോയി എന്ന് വെച്ചാൽ ഈ ഗവൺമെന്റ് എംപ്ലോയി ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്.
ഏറ്റവും കൂടുതൽ പൈസയും കാര്യങ്ങളും ടാക്സും അടയ്ക്കുന്നത് ബിസിനസ്സുകാരാണ്. അവരുടെ ടാക്സും കൊണ്ടാണ് ഗവൺമെന്റിന് ശമ്പളം കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ബിസിനസ് ചെയ്യുന്നവർ ടേൺ ഓവറുള്ളയും I T അടയ്ക്കുന്നവർക്കും ഇത്ര രൂപ എന്നാ എന്ത് എന്തുകൊണ്ട് നിങ്ങൾ ഒരു വർഷം ഇത്ര രൂപ I T അടയ്ക്കുന്ന ഒരാൾക്ക് ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സാധാരണ ആ അപ്പൊ സാധാരണ ഒരാൾക്ക് ഈ വണ്ടി വാങ്ങിക്കണമെങ്കിൽ അഞ്ചു ലക്ഷം രൂപയും കൊടുക്കണം, ഗവൺമെന്റ് എംപ്ലോയീസിന് ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ട്. അതെന്തോ ന്യായമോ?
അപ്പൊ ഈ I T അടയ്ക്കുന്നവർക്കോ, അപ്പൊ ഈ ലക്ഷങ്ങൾ I T ഓരോ വർഷവും ലക്ഷങ്ങൾ I ടി അടയ്ക്കുന്നവർക്ക് അവർക്കതൊരു ഡിസ്കൗണ്ടും ഇല്ല.
അതെന്തോ ന്യായമോ? ഈ എന്തോ ന്യായമോ?
അവർക്കൊക്കെ ഫുള്ള്
ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ വരണം.
ഒരേപോലെ വേണം,
ഒന്നെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് ഒരു അമ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് കാണിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ നിങ്ങൾ കാണിച്ചോ. പക്ഷെ എല്ലാവർക്കും അത് ഉറപ്പ് വരുന്നത്.
എല്ലാവർക്കും ഒരേപോലെ കാണാൻ.
പക്ഷാഭേദം കാണിക്കരുത്.
രണ്ടുപേർക്കും കൊടുക്കുന്ന അല്ല, ഭയങ്കര തെണ്ടിത്തരം.
ഇത് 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 കാണിക്കുന്നത് വളരെ തെണ്ടിത്തരം. ഇത് വളരെ പിന്നെ
കാര്യം പറഞ്ഞാൽ എല്ലാവരും കൊടുക്കുന്ന പൈസയാണ്, എല്ലാവരും ഒരേപോലെയാണ് ഇത് ഇതടയ്ക്കുന്നത്.
ആ
പക്ഷെ ഏറ്റവും കൂടുതൽ നിങ്ങളെന്നാ ഒരു വാക്ക് പറയണമായിരുന്നു, ഇത്തരം ടാക്സ് അടയ്ക്കുന്നത്. അപ്പൊ അത് ലക്ഷങ്ങൾ അടയ്ക്കുന്ന ടാക്സ് മാസം തോറും ജി എസ് ടി അടയ്ക്കുന്നത്, അതൊന്നും പറയുന്നില്ല. ഇത് ആലോചിച്ച് നോക്കിയേ, ചുമ്മാ ഒരു ഗവൺമെന്റ് ജോലി മതി.
നോക്കി നോക്കിയതാ അല്ലതാ, ബാക്കി എല്ലാം സെയിം ആണ്. നോക്കി, car accessories, exchange bonus, corporate എല്ലാം, ആ ഫിനാൻസും എല്ലാം. അതിന്ന് ആ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ സാധാരണ ആരെടുത്താലും അതിന്, അതായത് ഇപ്പം ഇൻഫോ പാർക്ക് ജോലി ചെയ്യുന്ന ഒരാളായാലും ശരി, അല്ലെങ്കിൽ പിന്നെ ഒരു പത്ത് കോടി ടേൺ ഓവർ ഉള്ള ഒരാളായാലും ശരി, I T ഫയൽ ചെയ്യുന്ന ഒരാളായാലും ശരി, അവർക്ക് ആറ് ലക്ഷം രൂപയും ഇതൊന്നും വലിയ വിഷയം അല്ലാത്ത ഒരാൾക്ക്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്ക് വേണമെങ്കിലും ഒരു ലക്ഷം രൂപ കുറച്ച് കൊടുക്കുക.
മറ്റേ നാല് തൊണ്ണൂറ്റി അവർക്ക് ഓഫർ. അതെവിടെ തന്നെ ആയോ, അതെവിടെ തന്നെ ആയോ, അതൊരുമാതിരി ഊള പരിപാടിയാ.
അത് ഇത് ഓണമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഈ പരിപാടി കാണിക്കരുത് ഇല്ലേ? ഓണമാണെന്നും പറഞ്ഞു
ഓണമെന്നല്ലടാ, ഇത് കാണിക്കാൻ പാടില്ല അങ്ങനെ. കാര്യം ഇവർക്ക് കാണിക്കാൻ പാടില്ല അത്.
നമ്പർ.
അത് ഓണമെന്നല്ലല്ലോടാ,
അതായത് നിങ്ങൾ ഇതുപോലുള്ള പരസ്യങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം.
ഒരു മര്യാദ വേണം.
നിങ്ങൾ പ്രതികരിച്ചേ പറ്റൂ. ഞങ്ങളിത് പ്രതികരിക്കുന്നു.
ഇതൊരു മര്യാദ ഇല്ലാത്ത പറച്ചില്ല. ഇനിയിപ്പോ പല പല ഇത് വരുന്ന വരുന്നുണ്ട്. ഇനിയും ഫുഡിന്റെ പോലും അങ്ങനെ ഉണ്ട്. ഓ ഇപ്പൊ ഈ ഇപ്പൊ നിസാര മാത്രമാണ് ഇപ്പൊ വന്നേക്കുന്ന എല്ലാ ഓണത്തിന് ഗവൺമെന്റ് എംപ്ലോയീസിന് മൊത്തത്തിൽ ഓഫറാണ്. എന്നാ ഇവന്മാരെക്കാട്ടി കൂടുതൽ പൈസ ചെലവാക്കുന്നതും സ്പെൻഡ് ചെയ്യുന്നതും ബിസിനസ്സുകാരാ.
ആ ബിസിനസ്സുകാർ ചെലവാക്കുന്നതിന്റെ നാലിലൊന്നൊരു ഈ ഗവൺമെന്റ് ജോലി അവർ ചെലവാക്കുന്നില്ല. അതെന്താ പറയുന്നത്? അപ്പൊ ഏറ്റവും കൂടുതൽ ഓഫർ കൊടുക്കണ്ടേ, കൂടുതൽ പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്കല്ലേ ഓഫർ കൊടുക്കണ്ടേ?
അതായത് സാധാരണ ഒരു സാധാരണ ആൾക്കാർക്കല്ലേ കൊടുക്കേണ്ടത്.
ഇത് ആ
നിങ്ങൾ ഒരു ഒരു ആൾക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് ആര് വാങ്ങിക്കുന്നായി പറയുന്നത്
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ നോട്ടീസ് ഗവൺമെന്റ് ഓഫീസുകളിൽ കയറി തന്നെ കൊടുക്കണമായിരുന്നു.
മാത്രമേ വെക്കാവുള്ളൂ. ഇതിപ്പം
അല്ലെ ഗവൺമെന്റ് ഓഫീസ്, അല്ലെ ഇത് വഴി നീളപ്പാണെന്ന് എല്ലാവർക്കും എടുത്തിട്ട് ഗവൺമെന്റ് ജോലിക്കാർക്ക്, അല്ല നിങ്ങളിപ്പോ
കൊടുത്തിട്ട് താഴെ ബ്രാക്കറ്റ് ബ്രാക്കറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ട് എന്ന് അങ്ങനെ.
അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇപ്പൊ ഈ കെ എസ് ബി ഓഫീസ് ആയാലും പിന്നെ സ്കൂളുകളായാലും ഗവൺമെന്റ് ജോലി ചെയ്യുന്ന എല്ലാ ഓഫീസും കയറി അവർക്ക് ഇറങ്ങി വരുന്നവർക്ക് മാത്രം കൊടുക്കുക. ഇത് പാവം പിടിച്ച് നടന്നു പോകുന്നവർക്കും എല്ലാവർക്കും കൊടുത്തിട്ട് പിന്നെ ഗവൺമെന്റ് ജോലി ഉള്ളവർക്ക് മാത്രം അതങ്ങനെ കൊടുക്കാൻ പാടില്ല. അതാരും മേടിക്കത്തുമില്ല.
ആ
ആ ഒരുമാതിരി വൃത്തികെട്ട സ്വ- ഇതാണ്.
ഇതാണ് ഓണമായിട്ട് ഞങ്ങളുടെ ആദ്യത്തെ പ്രതികരണം.
ആ, ആദ്യം അപ്പൊ പിന്നെ വേറെ വേറെ കാര്യം പറയാനുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, ഇതെവിടെ കണ്ടാലും ഇതേയുള്ള പരിപാടിയായിട്ട് നമ്മൾ വരും. അത് വേറെ സത്യം. ഇത് നമ്മളെ കൊണ്ടങ്ങ് ഇതെന്താ ഇടങ്ങേറ്, ഇത് ചെയ്യിക്കാതിരിക്കാനും പറ്റുന്നില്ല.
അപ്പോൾ ഓണമാണ്, അപ്പോൾ ഒരു നമുക്കൊരു എല്ലാവർക്കും ഓണാശംസകൾ.
അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. അൺഫിൽറ്റർ സെക്കൻഡ് ഓണാശംസകൾ മറക്കണ്ട. ബൈ.